ഒരു പ്രയാസപ്പെട്ട് നിൽക്കുന്ന സമയം നിങ്ങൾക്കൊക്കെ ലൈഫിൽ ഉണ്ടായിണ്ടാവും. ആരൊക്കെ നിങ്ങളെ സഹായിക്കാൻ വന്നോ ജീവിതകാലം മുഴുവൻ ഓർക്കും. അതാണ് മനുഷ്യന്, അങ്ങനെ ആവണം മനുഷ്യന്. അപ്പം അതുകൊണ്ട് ഇത്തരത്തിലുള്ള എന്താ വിഷയത്തിൽ രാഷ്ട്രീയം കളിക്കാതെ കൃത്യമായി കാര്യങ്ങൾ ചെയ്യണം എന്നാണ് പറയാനുള്ളത്. എൻ്റെ ഭാഗം ഞാൻ പറയും. എൻ്റെ ചാനലാണ്, ഞാൻ അടിയും കുത്തും ചവിട്ടും കൊണ്ടിട്ട് നിങ്ങൾ എനിക്ക് തന്നൊരു ചാനലാണ്. ഈ ചാനലിൽ എൻ്റെ അഭിപ്രായങ്ങൾ ഞാൻ പറയും, ഒരു സംശയമില്ല. ആർക്ക് എന്ത് തോന്നിയാലും ഓടാ പുല്ലേ എന്ന് പറയും. ഇതിൽ പല ആളുകളും എതിർക്കണവരും ഉണ്ടാവും, അനുകൂലിക്കുന്നവരാണ് ഒരുപാട് കൂടുതലുള്ളത്. നിലപാട് പറയും. ഞാൻ ഈ ചാനൽ അല്ലെങ്കിൽ എന്നെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തോല് ഒഴിവാക്കി പോവുക. ഞാൻ എൻ്റെ നിലപാട് പറയും. ആ പാവപ്പെട്ട ബാംഗ്ലൂർ കിടക്കുന്ന ഒരുപാട് ആളുകൾ കർണാടകയിൽ കൊടും തണുപ്പത്ത് അവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ ആ ആളുകൾക്ക് കൃത്യമായ പാർപ്പിടം, ചികിത്സ, വിദ്യാഭ്യാസം ഇത് കൊടുക്കേണ്ട ഉത്തരവാദിത്തം അവിടുത്തെ ഗവൺമെൻറ്റിനാണ്. ഇതിൻ്റെ നിലപാടാണ് ഞാൻ പറയൂ. ഇതിൻ്റെ മുകളിൽ ഇനി ധർമ്മസ്ഥല കേസോ മറ്റേ കേസോ എന്ത് കുത്തിപ്പൊന്തി ചിന്ന എന്ത് തൂക്കി കൊന്നാലും ഇത് പറയണം. എനിക്കതേ പറയാനുള്ളൂ. ഈ ആളുകളോട് എനിക്ക് പറയാനുള്ളത്, നമ്മളിത് പറഞ്ഞേ മതിയാവും. ഇതൊന്നും പറയാതെ മൗനം പാലിച്ച് രാമനാരായണ ഞാനും എൻ്റെ പെണ്ണുങ്ങളും കുട്ടികളും എന്ന് പറഞ്ഞിട്ട് ജീവിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. ഈ ആളുകളോടാ പറയാനുള്ളത്, നിങ്ങളെ മൗനവും ഭയമാണ് മറ്റുള്ളവർക്ക് എന്താവണത് ഇതൊക്കെ ചെയ്യാനുള്ള ഉത്തരവാദിത്തം വരുന്നത്. സിമ്പിളായിട്ട് ഒരു കാര്യം കൂടി പറയാം. നാട്ടുമ്പുറത്ത് നമ്മൾ നടന്നു പോകുമ്പോൾ, നാട്ടുമ്പുറത്ത് നല്ല റോട്ടും കൂടി നടന്നു പോകുമ്പോൾ നായ്ക്കൾ ഓടും നമ്മളെ പിന്നാലെ. നമ്മൾ ഓടരുത്, ഓടി നമ്മളെ പിന്നാലെ ആ നായ്ക്കൾ ഓടും. തിരിഞ്ഞ് നിന്നാ നായി അവിടെ നിൽക്കും. അതേമാതിരി തന്നെയാണ് ഓരോ വിഷയവും. നമ്മൾ തിരിഞ്ഞ് നിന്ന് ഓരോ നേർക്ക് നിന്നാൽ തീരാവുന്ന വിഷയമുള്ളൂ. ഈ വിഷയം ഞാൻ പറയാൻ കാരണം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം ക്രിസ്മസ് സമയം, ഞാൻ ലൈവ് ചുരുക്കിയതിനോണ്ടാട്ടോ എല്ലാം കൂടി എല്ലാ വിഷയം കൂടി ഒപ്പരം പറയുന്നത്. ക്രിസ്മസ് സമയത്ത് പാവപ്പെട്ട ക്രിസ്ത്യാനി സഹോദരന്മാരെ അവരുടെ ആഘോഷം ഭംഗപ്പെടുത്താനായിട്ട് കുറേ എണ്ണം ഇറങ്ങിയിട്ട് അവരെ ഉപദ്രവിക്കുക. മോളുകളിൽ കയറിയിട്ട് ക്രിസ്മസ് അലങ്കരിച്ച് വെച്ച സാധനങ്ങൾ തല്ലി തകർക്കുക, കരോള് സംഘത്തിനെ ആക്രമിക്കുക. എന്താണ് ആദ്യം ഇവിടെയുള്ള ആളുകൾ, പ്രത്യേകിച്ച് സംഘികൾ മനസ്സിലാക്കേണ്ടത്, ഇന്ത്യ ആർക്കും തീരെ എഴുതി കൊടുത്തിട്ടില്ല. അത് എഴുതി കൊടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇങ്ങനത്തൊക്കെ ചെയ്യാം. ഇപ്പോൾ തൽക്കാലം ഇത് എല്ലാവരും കൂടിയാണ് ഇന്ത്യ. ഈ രാജ്യത്ത് നമ്മളെല്ലാവരും തുല്യരായി സഹോദര്യത്തോടു കൂടി സൗഹാർദ്ദത്തോടു കൂടിയിട്ട് കഴിയേണ്ട രാജ്യമാണ്. ചില ആളുകൾ ഈ ഒരു സൗഹാർദ്ദം തകർക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങുമ്പോൾ ബാക്കിയുള്ള എല്ലാവരും ഓരോ കൂടെ എന്താക്കണം, സപ്പോർട്ട് ചെയ്തിട്ട് ഓരോ മതത്തിനും, ഇപ്പോൾ ക്രിസ്ത്യൻ സമൂഹത്തിനെ ആക്രമിക്കുമ്പോൾ ഹിന്ദു, മുസ്ലിമും പഞ്ചാബിയും ഏതൊക്കെ അന്യ ബുദ്ധന്മാരും ഒക്കെ കൂടിയിട്ട് സഹായിക്കണം, ഓരോ കൂടെ നിന്ന് കൊടുക്കണം. അങ്ങനെ ആവണം. ഒരു ഹിന്ദുവിനെ ആരെങ്കിലും തകർക്കാൻ നോക്കുന്നുണ്ടെങ്കിൽ മറ്റുള്ളവർ നിന്ന് കൊടുക്കണം. മനസ്സിലായില്ലേ? നമ്മളെ രാജ്യമാണ്. ഇപ്പം ചിലപ്പോൾ ചില ആളുകൾ വന്നിട്ട് പറയും, എടാ അവിടെ ബംഗ്ലാദേശിൽ ഇന്നത് നടന്നില്ലേ, ഇപ്പോൾ അഫ്ഗാനിസ്ഥാനിൽ ഇങ്ങനെ നടന്നില്ലേ, പാകിസ്ഥാനിൽ ഇങ്ങനെ നടന്നില്ലേ, ഈ എന്തുകൊണ്ട് പ്രതികരിക്കുന്നില്ല? ഞാൻ ആദ്യം എൻ്റെ നാട്ടിലത്തെ കാര്യം പറയട്ടെ. അവിടെ ഉള്ളതൊക്കെ, അവിടെ ഉള്ള ആളുകൾ അത് ചെയ്യുന്നതൊക്കെ മോശമാണെന്ന് ഞാൻ പലവട്ടം പറയുന്നുണ്ട്. എന്നാലും ഒന്നും കൂടി പറയാം, നിങ്ങൾ മനസ്സിലാക്കി. നമ്മളെ ഈ നാട്ടിൽ, നമ്മളെ നാട്ടിലൊക്കെ നടക്കണ ഇപ്പോൾ ഒരു പാവത്തിനെ തല്ലിക്കൊന്ന് പെട്ടിയിലാക്കി പറഞ്ഞയച്ച് ഞാൻ പ്രതികരിച്ച് സമയം ഞാൻ അതിനെ ഉപയോഗപ്പെടുത്തി.